Pratheesh, good morning. Pratheesh, Thiruvananthapuram ജില്ലയിൽ എന്താണ് അവസ്ഥ? ടൗണിൽ, തിരുവനന്തപുരം നഗരത്തിൽ മഴയുടെ അവസ്ഥ എങ്ങനെയാണ്?
S K N, good morning. Thiruvananthapuram ജില്ലയെ സംബന്ധിച്ച് കാര്യമായ അല്ലെങ്കിൽ ശക്തമായ മഴ ഇല്ല. പക്ഷേ ഒറ്റപ്പെട്ട മഴ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പെയ്യുന്നു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. സംസ്ഥാനത്തിന്റെ ഒരു സാഹചര്യത്തിലേക്ക് വന്നാൽ വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് മഴ ശക്തമാകുമെന്നതാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. വടക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലുമാണ് ഇന്നും വരും ദിവസങ്ങളിലും മഴ കൂടുതൽ കനക്കുക. ഒൻപത് ജില്ലകളിലാണ് നിലവിൽ കാലാവസ്ഥാ കേന്ദ്രം മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പാണ് കാലാവസ്ഥാ കേന്ദ്രം പുറപ്പെടുവിക്കുന്ന യെല്ലോ അലർട്ട്. എറണാകുളം മുതൽ ഉള്ള ജില്ലകൾക്കാണ് പ്രധാനമായും ഈ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് ഉള്ളത്. ഈ മലയോര മേഖലകളിലുള്ളവരും തീരമേഖലകളിലുള്ളവരും ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട് എന്നതാണ് പ്രധാനമായും നൽകുന്ന മുന്നറിയിപ്പ്. അതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികൾ പ്രത്യേക ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. നിലവിൽ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ശക്തമായ കാറ്റിന് പുറമെ വലിയ തിരമാലകൾക്ക് സാധ്യതയുള്ളതുകൊണ്ട് തന്നെ ഈ ബീച്ചിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കണമെന്ന നിർദ്ദേശം സർക്കാർ നൽകിയിട്ടുണ്ട്. ഒപ്പം മലയോര മേഖലകളിൽ പലയിടങ്ങളിലും മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. വലിയ കൂറ്റൻ മരങ്ങൾ കടപുഴകി വീഴുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ മലയോര മേഖലകളിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന മറ്റൊരു നിർദ്ദേശമാണ് പ്രധാനമായും സർക്കാരും കാലാവസ്ഥാ വകുപ്പും ദുരന്ത നിവാരണ അതോറിറ്റിയും നൽകിയിരിക്കുന്നത്. നാളെയും വടക്കൻ കേരളത്തിലെ നാല് ജില്ലകളിൽ മഴ മുന്നറിയിപ്പുണ്ട്. അടുത്ത മൂന്ന് ദിവസം കൂടി മഴ തുടരുമെന്നതാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. S K N.
G പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത്.